Hi guys, we are Love Jobans. പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ കല്യാണ മാമാങ്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുകയായി തിരിച്ച്. എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് അടുത്താകാറായില്ല ഞാൻ വന്നിട്ട്, അത്ര തന്നെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മുടെ കുടുംബത്തൊരു കല്യാണം നടക്കുമ്പോൾ ഇത്രയോ ദിവസം നേരത്തെ വരാനും എല്ലായിടത്തും പോകാനും നല്ല രീതിയിൽ വൈബാകാനും ചില്ലാകാനും. സത്യം പറഞ്ഞാൽ കസിൻസിന്റെ കൂടെ ഒക്കെ ഓവറായിട്ട് അടുത്തത് ഈ ഒരു ടൈമിലാണ് കേട്ടോ.
ഉം.
അല്ല, ഇത്ര ഒരു അടു അടുപ്പമുണ്ട്, പക്ഷെ ഇത്രത്തോളം ഒരു അടുപ്പം ഉണ്ടായിരുന്നില്ല. അപ്പൊ കസിൻസായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരുപാട് സമയം ചെലവഴിക്കാണ്ടൊക്കെ നമ്മുടെ പൊന്നു ചേച്ചിയുടെ കല്യാണത്തിനോട് കൂടി പറ്റി. അപ്പം ഇപ്പൊ തിരിച്ചു പോകുമ്പോ ഒരു വിഷമമുണ്ട്. കാര്യം ഞാൻ എന്നെന്ന് പറയുന്നവണ് തന്നെ സന്തോഷമാവിന്റെ ഇടയും കുട്ടായ്മാവിന്റെ അവിടെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തിരിച്ചു പോകുമ്പോ വിഷമമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഓണം ഇവിടെ ആഘോഷിക്കണം എന്നാണ് എന്റെ മനസ്സിലൊരു പ്ലാനിങ്. ദൈവം അനുഗ്രഹിച്ച് വരാൻ പറ്റട്ടെ. അപ്പം മനസ്സിൽ അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. ദൈവം
ഞാൻ അമ്മുവിനോട് പറഞ്ഞാണ് കേട്ടോ, അവിടെ നിന്ന് ഓണം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞാണ്.
ആ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ എനിക്ക് എന്റേതായ വർക്ക് കാര്യങ്ങളൊക്കെ, ഞാനിപ്പോ ഒരു വൺ മന്ത് കല്യാണം പ്രമാണിച്ച് ഞാൻ എന്റെ വർക്കിലൊന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അതിൻ്റെതായിട്ടുള്ള ലോസ് കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് അതൊന്ന് കറക്റ്റായിട്ട് ചെയ്യണം, കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് സെറ്റാക്കി വീണ്ടും നമ്മുടെ ഓയിലിന്റെ വർക്കൊക്കെ ഉയർത്തിക്കൊണ്ട് വരണം. എന്ന് വെച്ചാൽ ഓവർ നഷ്ടം വന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് കറക്റ്റ് ടൈമിങ് കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം ഞാൻ ആ ടൈമിൽ സന്തോഷമാവിൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പൊ എനിക്ക് വൈഫൈ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നമുക്ക് വർക്കിലൊക്കെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എനിക്കൊന്ന് നികത്തി എടുക്കാണ്ട് ഞാൻ തൃശ്ശൂർ തന്നെ വേണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോകാം എന്ന് വിചാരിച്ചത്. എന്തായാലും ഓണത്തിന് വണ്ടി തിരിച്ച് എന്തായാലും ഇങ്ങോട്ടേക്ക് ഓണത്തിന് വരണമല്ലോ.
ഉം.
ഒരറ്റത്ത് ഞാൻ ഇരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ല.
ഉണ്ടോ? ഉണ്ടോ?
അല്ല, ഞാൻ മേ ബി അവിടെ ചെല്ലുമ്പോൾ ഞാൻ തിരക്കിലായിരിക്കും.
ആ അപ്പൊ
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ക്ലാസ് ഉണ്ട് പിന്നെ.
അതെ അതെ, വിച്ചുവിന് ക്ലാസ് ഉണ്ട്. വിച്ചുവിന്റെ എന്താണ് പഠിക്കുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞ് വിച്ചുവിനെ കിള്ളി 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 ചുരണ്ടി ഞാൻ നിങ്ങളോട് പറയിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. ആ അപ്പം ഇന്നലെ കുട്ടായിപ്പാട് അവിടെ ചെന്നപ്പോഴായാലും കുട്ടായിപ്പയൊക്കെ ആയാലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളമ്മയായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു വർക്ക് പരമായിട്ടും കൂടെ നോക്കണം. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ പഠിക്കുന്നത് തന്നെ. വിച്ചു അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ പഠിക്കുന്നത് തന്നെ. എന്തായാലും എല്ലാം ഓൾമോസ്റ്റ് സക്സസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് നമ്മൾ പറയാം, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം.
യെസ്,
കാര്യം അഥവാ നമ്മൾ പറഞ്ഞിട്ട് നടന്നില്ലെങ്കിലോ നിങ്ങൾ കളിയാക്കില്ലേ? അപ്പൊ അത് വേണ്ട, എല്ലാം സക്സസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ വീട്ടിൽ നിന്ന്?
അതെ അതെ.
പാക്കിംഗ് ഒക്കെ സടപടാ സടപടാ എണീറ്റപ്പോ തന്നെ ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു അല്ലേ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് യൂറിൻ ഇൻഫെക്ഷൻ തുടങ്ങിയതാ. എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഞാൻ മരിച്ച അവസ്ഥയാണ് കേട്ടോ. പിന്നെ എണീറ്റ് നടക്കുന്നുണ്ട്, എന്നാലും ആ മരുന്ന് ഒരു വെള്ള ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് മരുന്നുണ്ടല്ലോ, അത് കുടിക്കുമ്പോൾ ഒരു കുറച്ച് ആശ്വാസം. അത് കഴിഞ്ഞാൽ വീണ്ടും അത് തന്നെ. അപ്പം ഇന്നൊക്കെ എനിക്ക് തീരെ വയ്യ, വണ്ടി ഇരുന്ന് അത്രയും ദൂരം കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അമ്മ ഇവിടെ ഇല്ല, അമ്മ തൊഴിലുറപ്പിന് പോയേക്കാം. അമ്മയോട് ഇന്ന് പോകുന്നുള്ള കൺഫേം പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ അമ്മ വീഡിയോ കോളൊക്കെ ചെയ്ത് കണ്ടു. അമ്മ നാളെ പോവാ നാളെ പോവാന്ന് പറഞ്ഞു. പക്ഷെ വിച്ചുവിന് ക്ലാസ് ഒരുപാട് ദിവസം കളയാൻ പറ്റില്ല.
ക്ലാസ് ഉണ്ട്, പിന്നെ എനിക്ക് അവിടെ ഓണം സെലിബ്രേഷൻ സെലിബ്രേഷൻ ഉണ്ട്, പിന്നെ എനിക്കൊരു കല്യാണം ഉണ്ട്.
ആ കല്യാണമുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഒരുമിച്ച് വരണോണ്ട് നമുക്ക് ഇന്ന് പോയേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് പോവാ. പപ്പാടെ കട ചെന്നിട്ട് പറയണം, പപ്പ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇന്നലെ ഒന്ന് പറഞ്ഞിരുന്നു പോവാന്ന്. പക്ഷെ ഇന്ന് ചൊവ്വാഴ്ചയാണ്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം.
കുമാരിയമ്മ എന്നെ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, പപ്പാടെ പെങ്ങൾ വിളിച്ചു പറഞ്ഞു ഇന്ന് പോവല്ലേ, ഇന്ന് ചൊവ്വാഴ്ചയാ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് സിറ്റുവേഷൻസ് അനുസരിച്ച് നമുക്കത് അങ്ങനെ ചിന്തിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
ആ, അതെ അതെ. Yes.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയായി, നമുക്ക് ഒരുമിച്ച് പോവാം.
ഇന്നലെ വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് നോക്കി നല്ല അസല് വെയില്, ആ ഒരു രക്ഷയില്ലാത്ത വെയില്.
അടിപൊളി അല്ലേ? പക്ഷെ വെയിലുള്ളതാ നല്ലത് നമുക്ക് പോകുമ്പോ യാത്ര ചെയ്യാനായിട്ട്.
ആ അതെ അതെ
കാര്യം ഇച്ചിരി ചൂടാണെങ്കിലും മഴയാണെങ്കിൽ കൊച്ചി ഒന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് ഭയങ്കര ചളി അളിഞ്ഞൊരു അവസ്ഥയായിരിക്കും.
ആ അതെ അതെ.
ഇതാകുമ്പോ സെറ്റാണ് കേട്ടോ. അപ്പൊ നമ്മള് അവിടുന്ന് ഒരു ബൊക്കയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആ ശ്രീകുട്ടൻ എടുത്ത് ഒട്ടിച്ചു വെച്ചതാട്ടോ വണ്ടിയില്. ഞാൻ വിചാരിച്ച പപ്പ അടിച്ചു മാറ്റിയതാണേ. അപ്പൊ അത് വണ്ടിയെ വെച്ചോ പിള്ളേർക്ക് കളിക്കാന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിയിൽ ഒരു സാധനമൊക്കെ ഉണ്ടെന്ന് പിള്ളേർക്ക് ഉം പിള്ളേർക്ക് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ,
അപ്പൊ നമുക്ക് പോയാലോ?
പോവാ പോവാ.
എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അമ്മയോ പപ്പയോ ഉണ്ടാകാറുള്ളതാട്ടോ. ഇപ്രാവശ്യം ആരുമില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ആരോടും യാത്ര പറയണ്ടല്ലേ വീട്ടിൽ നിന്ന് പോകുന്നേ.
അതെ അതെ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇറങ്ങുകയാണ്.
അപ്പൊ ഞാൻ വീടൊക്കെ പൂട്ടി താക്കോലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അമ്മ ഉച്ചയാകുമ്പത്തേക്ക് വരും കേട്ടോ. പക്ഷെ അത്രയും നേരം കൂടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും നമ്മൾ ചെല്ലാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഇറങ്ങായി അല്ലേ അച്ചോ?
അതെ അതെ, ഇനി നമുക്ക് ഓണത്തിന് കാണാം.
അതെ. കിങ്ങിണിക്കുട്ടി പോവല്ലേ? കിങ്ങിണിക്കുട്ടിക്ക് നല്ല സിന്തമ്മ തൊട്ട് കൊടുത്ത പൊട്ടൊക്കെ ആട്ടോ. അതൊന്നും ആശാൻ മാറ്റിയിട്ടില്ല, എനിക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ മേളിൽ കൂടെ ഓരോ കുത്തും കൂടാന്ന് വെച്ച് ഇച്ചിരി കൂടെ കട്ടിക്കിട്ട് കൊടുത്തു. ഇതാരാ ഈ ഉടുപ്പ് മേടിച്ചെന്ന് ആശാന്?
പേരമത്തി.
പേരുമിച്ചാണോ? ഇത് ഇട്ടോണ്ട് നമുക്ക് വിച്ചോണ്ട് വെച്ചു. സൂപ്പർ ഉടുപ്പാണല്ലോ കുഞ്ഞിനെ ഉടുപ്പ് ആരാ മേടിച്ചത്? അപ്പോൾ പെട്ടെന്ന് പേരുമിച്ച് മേടിച്ചെന്നാന്ന് പറഞ്ഞു.
നേരെ വെച്ച് മേടിച്ചതാ.
ഞാൻ ഷോക്കായി പോയി കേട്ടോ കേട്ടിട്ട്. കാര്യം അവളത് ഓർത്തിരുന്നിട്ടേ.
ആ എനിക്കറിയാം.
എല്ലാം അറിയാം, എല്ലാം അറിയുന്നവൻ ജാനി.
അതെ, ചെളിയാണ് വണ്ടി നിറച്ച് ചെളി.
അയ്യോ വണ്ടി കണ്ട സങ്കടം വരും കേട്ടോ.
വണ്ടി വണ്ടി കണ്ടാ ഇനി ഞാൻ കീയാണെന്ന് പറയില്ല, അമ്മാതിരി കോലായി.
പറയില്ല, ഇത്രയും വൃത്തികെട്ട ലുക്കിൽ ആരെ കൊണ്ട് നടക്കുന്നതെന്ന് ആൾക്കാർ ചിന്തിക്കും.
ഉം.
ചെന്ന വഴി വണ്ടി കഴുകാൻ കയറ്റാട്ടോ അച്ചോ, എന്നിട്ട് റെസ്റ്റ് എടുത്താ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വണ്ടി സർവീസ് ചെയ്താലേ ശരിയാവുള്ളൂ.
എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. ഉം ഉം അതെ അതെ. പോവാട്ടോ. അമ്മ അതേ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഈ വഴിയായിരിക്കും വരുന്നത്, നമ്മളിതേ ഈ വഴി പോന്നു. എന്തോ ഒരു വിഷമം കേട്ടോ അമ്മേനെ കാണാണ്ട് പോയിട്ട്. എന്തോ ഉണക്ക് എനിക്കങ്ങനെ വിഷമം നോർമലി വരുന്നതല്ല ഓണത്തിനല്ലേ.
ഇനി ആകെ ടെൻ ഡേയ്സ് അങ്ങോട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഓണായി.
ആ
ആ പിന്നെ ഓണത്തിന്റെ ഒന്നാവണ രണ്ടാവണൊക്കെ ആയില്ലേ.
അതെ അതെ.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞതാ നിന്നോന്ന് പറഞ്ഞു. പിന്നെ എനിക്കാണെങ്കിൽ അവിടെ ആ, തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇല്ല അത് സാരമില്ല.
കല്യാണം കാരണം ഞാൻ ചിലപ്പോ വീട്ടിലുണ്ടാവില്ല, ചിലപ്പോ ആ, അങ്ങനെയൊക്കെയുള്ള ഓരോ തിരക്കുകളായിരിക്കും.
ഉം. ഞാൻ എല്ലാം പ്രതീക്ഷിച്ചിട്ടാണ് അച്ചു വരുന്നത്. അയ്യോടാ ഓട്ടോറിക്ഷ.
പരമാവധി ഇറങ്ങിട്ടാ.
അതെ, ഒറ്റ ദിവസം കൊണ്ട് വെയില് ഇന്ന് ഇന്നാണല്ലേ സത്യം പറഞ്ഞാൽ വെയില് വന്നത്.
ആ വെയിൽ വന്നു.
ഇന്ന് ഇന്നാണ് വെയില് വന്നത്. പക്ഷെ നന്നായിട്ട് വെള്ളം ഇറങ്ങി കേട്ടോ ആറ്റില്. നമ്മുടെ ഇവിടെ ഒരു കൊച്ചു മരിച്ചിട്ടുണ്ട് കേട്ടോ, സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ കൊച്ചു കേട്ടോ. അതും ടീച്ചറിന്റെ മകനാണ്. പണ്ട് നമ്മുടെ എസ്റ്റേറ്റിലുള്ള വീട് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ആ എസ്റ്റേറ്റിലുള്ള വീടിന്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. അവിടെ ആശീർവാദ അണ്ണൻ എന്ന് പറഞ്ഞൊരു അണ്ണനുണ്ടായിരുന്നു കേട്ടോ. ചെല്ലത്തായൊക്കെയും ആശീർവാദ തമിഴാണ് കേട്ടോ അവര്. അപ്പം ആശീർവാദ അണ്ണന്റെ മകന്റെ ആണെന്ന് തോന്നുന്നുണ്ട്, മകന്റെ കുഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കേട്ടോ തൂങ്ങി മരിച്ചു. എന്തെന്തിനാണെന്നും അറിയത്തില്ല. എന്തായാലും അല്ലെ, പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ പിള്ളേരാണല്ലോ ഈ വക പരിപാടികൾ ചെയ്യുന്നത്.
ആ ഉം.
അവർക്ക് മരണം എന്തോ ഭയങ്കര എല്ലാത്തീനും രക്ഷപ്പെടാനായിട്ടുള്ളൊരു ഓപ്ഷൻ ആണെന്നാണ് കേട്ടോ അവരുടെ വിചാരം. പക്ഷെ ഒരിക്കലും അല്ല, മരണം ഒന്നും അല്ലല്ലേ.
പിന്നെ
നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആസ്വദിക്കാനായിട്ടുണ്ട്, എന്തെല്ലാം നമുക്ക് ഇനിയും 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 കാണാനായിട്ടുണ്ട്. ലോകം കണ്ടിട്ടില്ലാത്ത കുഞ്ഞുങ്ങളാ ഇപ്പൊ സൂയിസൈഡ് ചെയ്യുന്നത്. കണ്ടിട്ട് തന്നെ പേടിയാവുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ ഒരു പെൺകൊച്ച് ഇങ്ങനെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംതിങ് എന്തോ അഫയർ കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താന്ന് അറിയത്തില്ല കേട്ടോ. അമ്മ അമ്മ ടീച്ചറാണ്, അച്ഛനും എന്തോ ഗവൺമെന്റ് ജോലിയാണ്. ഇപ്പൊ എന്താ പറയാ, നമുക്ക് എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഏതോ ഒരാളോട് പറഞ്ഞാൽ നമുക്ക് തീരാവുന്നേ ഉള്ളല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ എപ്പോഴേ മരിക്കേണ്ടതല്ലേ വിച്ചു.
അതെ അതെ അതെ,
മരണം ഒന്നിനും ഒരു ഇതല്ല, ശാശ്വതമല്ല, ഒരിക്കലും അതൊരു സൊല്യൂഷൻ അല്ല.
ശാശ്വതമല്ല.
ഞാൻ അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ദേ ഇത് നമ്മുടെ ഇവിടുത്തെ അച്ഛനാണേ, ആശീർവാദണ്ണന്റെ ഒക്കെ അവിടെ, ആശീർവാദണ്ണ ദേ ഇപ്പൊ അങ്ങോട്ട് പോയി അച്ഛന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ പുള്ളി മരിച്ച വീട്ടിലോട്ട് പോകാൻ തോന്നുന്നു. എന്റെ മുഖത്ത് ഈ കാരയൊക്കെ വന്നാണല്ലോ, ഞാൻ ഫേഷ്യൽ ചെയ്തിട്ടാണ് കേട്ടോ. എനിക്കത് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഗ്ലൂട്ടാത്താന്റെ ഫേഷ്യൽ എടുത്തിട്ടുണ്ടായിരുന്നു. അയ്യോ ഗ്ലൂട്ടാത്താനല്ലോ, ഡീറ്റാനോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു സംഭവം കേട്ടോ, സോറി ഞാൻ മറന്നുപോയി. അപ്പം അത് കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ തൃശ്ശൂർ വെച്ച് ചെയ്തപ്പോഴും എനിക്ക് മൊത്തം പിമ്പിളായിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും വന്നു. അപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ ഫേഷ്യൽ ചെയ്തതിൻ്റെ ആണെന്ന്. നല്ല തിരക്കല്ലേ, മരണ വീട്ടിലോട്ടൊക്കെ പോകുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ടോ, ഭയങ്കര തിരക്ക്. നമുക്ക് പപ്പായുടെ അടുത്തൊന്ന് കയറിയിട്ട് പോവാവേ.
ഓക്കെ.
ഡീറ്റാന്റെ ഫേഷ്യൽ അത് തന്നെ അത് തന്നെ അതിന്റെ ഫേഷ്യലാണ് കേട്ടോ. എൻ്റെ മുഖം എല്ലാം പിമ്പിളായി മൊത്തം പോയതായിരുന്നു. പക്ഷെ കല്യാണത്തിന് അന്നായപ്പോഴത്തേക്കും ഉറച്ചു വന്നു കേട്ടോ. അതിന് ഒരു രണ്ടു ദിവസം മുമ്പാണ് ഞാൻ പോയി ഫേഷ്യൽ ചെയ്തത്. നമുക്ക് പോവാം.
അപ്പൊ അമ്മൂസ് പപ്പാനെ വിളിക്കാനായിട്ട്.
അല്ല അവളെ ഞാൻ കൊണ്ട് കാണിച്ചിട്ട് വരാം.
ആ പോയിട്ട് വാ. ആ ശരി, കൊണ്ടൊക്കെ
ബാ
പൊക്കോ, ടാറ്റ പറയൂട്ടാ.
പാപ്പുവിനോട്
ബൈ ബൈ. എന്ത് പറഞ്ഞു പാപ്പു? മിഠായിയാ?
പാപ്പുവിന്റെ അടുത്ത് നിന്ന് മുട്ടായി ഒക്കെ പറഞ്ഞു മേടിച്ചു. സജി അങ്കിളിന്റെ അടുത്ത് പോയി ബൈ ബൈ പറഞ്ഞു. ഓണത്തിന് പാക്കലാം എന്ന് പറഞ്ഞ് പോന്നിട്ടുണ്ട്. സജി അങ്കിൾ എപ്പ കണ്ടാലും മുട്ടായി കൊടുക്കും കേട്ടോ. പപ്പാടെ കടയുടെ പപ്പാടെ കടയുടെ ഉടനെ കണ്ണൻ ചേട്ടായി, അതിന്റെ ചേട്ടൻ സൈ ചേട്ടൻ, സൈ ചേട്ടൻ്റെ കാര്യ പറഞ്ഞത്.
ഫ്രണ്ടില്
പോവാ.
വാ.
മുട്ടായി ആരാ തന്നെ? ആന്റിയോ? പാപ്പു അല്ലേടി അന്ന കള്ളി. പേടിച്ചു പോയി ആശ, പേടിച്ചു പോയി കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഹോട്ടലിൽ വന്നേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ, അന്യായ വിശപ്പുണ്ട്. അപ്പൊ ദേ ഇവിടെ ഒരു മലയാളീസിന്റെ ഹോട്ടലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൊണ്ട് നമ്മൾ സന്തോഷമാരുടെ കൂടെ കേറിയിട്ടുണ്ട്. എന്ത് ഒന്നുകൂടെ കാണിച്ചേ?
ചോറിനെന്താ സൈഡ് വേണ്ടേ?
എന്നിട്ടുള്ളേ
മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ മീൻ ഫ്രൈ ഉണ്ട്.
മീൻ വറുത്തത്.
മീൻ വറുത്തത് അയല,
ആ ഒരു
അയല ഫ്രൈ.
ആ പൊറോട്ട ഉണ്ടല്ലോ,
ഇറച്ചിച്ചോറാണോ?
ഇറച്ചിച്ചോറ്.
പൊറോട്ട വേണ്ട, ഒരു പ്ലേറ്റ് എക്സ്ട്രാ തന്നാൽ മതി.
പൊറോട്ട വേണ്ട.
അപ്പൊ which meals പറഞ്ഞു, ഞാൻ ഇറച്ചിച്ചോറ് പറഞ്ഞു. ഞാൻ ഇറച്ചിച്ചോറ് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
ഇറച്ചിച്ചോറ് നമ്മുടെ അവിടേക്ക് ഉണ്ട് ഇറച്ചിച്ചോറ്.
ആണോ? സൂപ്പറാണോ?
ആ അതായത് ആ ആ അതായത് ആ, മറ്റേ മുസ്ലിംസുകളുണ്ടല്ലോ, അവരുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് അത് ഇറച്ചിച്ചോറ്.
ബിരിയാണി റൈസെ കൂട്ടാണോ? ആണോ? ആ ആ ആണോ? അപ്പൊ എന്തായാലും ഞാൻ ഇറച്ചിച്ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. ജാനിക്കുട്ടി അച്ചു ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. സമയം എത്രയായിട്ടുണ്ട്?
ഓ പച്ചല്ല
തിളച്ചുള്ളോ? സമയം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ല അച്ചു?
അതെ അതെ അതെ, ഇനി അവിടെ എത്തണം.
എവിടൊക്കെ ബ്ലോക്ക് ഉണ്ടെന്നൊന്നും അറിയില്ല.
പറയാൻ പറ്റില്ല, അതാണ്.
എപ്പ എത്തൊന്നും അറിയാൻ പറ്റില്ല, ബ്ലോക്കുള്ളതാണ്.
ഇപ്പൊ പതിനൊന്ന് മണിയല്ലേ, നമ്മള് പന്ത്രണ്ട് ഒന്ന് രണ്ട് നാല് മണിയൊക്കെ ആവുമായിരിക്കും.
ആ, നാല് മണി.
നാല് അഞ്ചു മണി ആവാറാവും ആവുമെന്ന് വിചാരിക്കുന്നു. ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്തായാലും.
ഇരുന്നിരിപ്പിരിക്കണം.
നല്ല വിശപ്പുണ്ട് കേട്ടോ. അമ്മ പൊറോട്ടയൊക്കെ തന്നിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിക്ക് ഇച്ചിരി കൊടുത്തു, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല കേട്ടോ. കാരണം നമുക്ക് പാക്കിംഗ് ഉണ്ടായിരുന്നു.
ഉം.
ഇത്തിരി തുണികളും ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളും. ഗിഫ്റ്റ് കിട്ടിയ ഞാൻ പകുതി എടുത്തില്ല, അവിടെ തന്നെ വെച്ചു കേട്ടോ. കാര്യം ഓണത്തിന് അങ്ങോട്ടേക്കല്ലേ പോകുന്നേ, അപ്പൊ എടുക്കാലോ എന്ന് വിചാരിച്ചു. നല്ല വിശക്കുന്നുണ്ട്, ഗ്യാസ് കയറി എന്ന് തോന്നുന്നുണ്ട് വിശന്നിട്ട്.
ആ, മാറ്റി.
കഴിക്കാം.
എന്റെ ദൈവം, ഈ ബക്കറ്റ് നിറച്ചിരിക്കണോ?
വിച്ചുവിനെ കണ്ടതേ അവർക്ക് മനസ്സിലായി ഫുഡിയാണെന്നുള്ള കാര്യം. എന്റെ പൊന്നെ, അതുകൊണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾക്ക് ഇത്ര
പൊന്നാ മറച്ചിട്ടാ.
മറിച്ചിട്ടല്ലേ പൈസ മേടിക്കും കേട്ടോ, ആകെയുള്ള കറിയായിരിക്കും അത്.
ആ, ഒരു സാമ്പാർ ഒരു സാമ്പാർ ഉണ്ടാക്കേണ്ട പൈസ നോക്കണ്ട ഒരു അഞ്ഞൂറ് രൂപ. യമ്മി.
ഞമ്മി
പിന്നെ സാമ്പാർ കണ്ടിട്ടല്ലേ യമ്മി.
സാമ്പാർ എനിക്കിഷ്ടമാ.
ആ, നീക്കി വെക്കട്ടെ. നമ്മുടെ പിള്ളേരെ എനിക്ക് വിശ്വാസം കാണുണ്ടേ. ചോറ് കഴി തുടങ്ങിട്ടോ. അതിനുശേഷം വീഡിയോ എടുക്കാൻ ഓർമ്മിച്ചേ. ചോറ്, അതേപോലെ തന്നെ ദേ പരിപ്പ് കറി ഉണ്ട്, അതേപോലെ സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ ദേ കറികളോട് അടങ്ങിയിട്ടുള്ള ചെറിയൊരു കറിച്ചെപ്പ്, ഇറച്ചിച്ചോറ്.
ഞാന് ഇറച്ചിച്ചോറ് സൂപ്പറാണെന്ന് പറയാട്ടോ. ജാനിക്കുട്ടി സാധാ റൈസും പപ്പടവും വരത്തട്ടെ സാമ്പാർ വേണോ കുഞ്ഞിന്?
സാമ്പാർ വേണമെങ്കിൽ കൊടുക്ക് കൊച്ചിന്.
തരാട്ടോ. ഇപ്പൊ നമ്മള് കല്യാണ വീഡിയോ ജസ്റ്റ് ഇവിടെ വെച്ച് നോക്കുവായിരുന്നേ. ഒരു മണിക്കൂറില് അഞ്ച് കെ സംതിങ് കേറിയിട്ടുണ്ട് കേട്ടോ.
ഉം.
നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ മൂന്ന് ചാനലിലും സെയിം വീഡിയോ എന്ന് പറയുന്നുണ്ടായിരുന്നു. കല്യാണം ഒന്നല്ലേ, മൂന്ന് കല്യാണമൊക്കെ ഇടാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പൊ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് റിപ്ലൈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തരാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇറച്ചിച്ചോറ് ഇതുവരെ കഴിച്ചിട്ടില്ലേ, ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. കഴിച്ചു നോക്കട്ടെ.
അതാ
ഉം അടിപൊളിയോ?
കഴിച്ചോ.
ഒരു വേറൊരു ടേസ്റ്റ്,
ഇപ്പോഴത്തെ വെള്ളേ നടുക്ക് വെച്ച് രണ്ട്
ആ
നല്ല സൂപ്പറാ, അടിപൊളി.
പീസാന്നേ ഉള്ളൂ. അത് നോക്കുമ്പോഴത്തേനും കുട്ടികളെ ആ ചൂടാക്കി.
അപ്പൊ നമ്മള് രാവിലത്തെ ഫുഡ് കഴിച്ചത് പാലാഴിന്നാണ് കേട്ടോ. ഫാമിലി റെസ്റ്റോറന്റ് ആണ്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇറച്ചിച്ചോറ് ഞാൻ ഫസ്റ്റ് ആയിട്ടാട്ടോ കഴിക്കുന്നത്. പക്ഷെ വൈബ് സാധനമായിരുന്നു കഴിച്ചത്. അപ്പൊ കഴിച്ച് വയറൊക്കെ നിറച്ചു. ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞു, ചേട്ടാ ഒരാൾക്ക് അത്രയും ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല, കാര്യം നമ്മളത് വേസ്റ്റ് ആക്കും.
ആ കഴിയാൻ ഇല്ല,
അപ്പൊ ചേട്ടൻ ഷെഫിന്റെ അടുത്ത് പറയാന്ന് പറഞ്ഞു. രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കുന്ന സെറ്റാണ്. പക്ഷെ ഒരാൾക്ക് ഒരുപാട്, ജെന്റ്സിനെ സംബന്ധിച്ചോളം സെറ്റ് ആയിരിക്കേ, ആ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി ഓവറാണ്.
പക്ഷെ അവർക്ക് സെറ്റായിരിക്കും.
പക്ഷെ കുഴപ്പമില്ല, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടുന്ന് പോവാ. പോവല്ലേ ജാനിക്കുട്ടി?
ആ
റെഡി റെഡി ഓക്കെ പോവാ. ഞാൻ ഫുഡ് അടിപൊളിയാന്ന് പറഞ്ഞപ്പോ ആ ചേട്ടൻ ചോദിച്ചേട്ടാ യൂട്യൂബ് ചാനലാണോ എന്നൊക്കെ ചോദിച്ചു. ചാനലിന്റെ ഫോണിൽ ആള് പെട്ടെന്ന് അടിക്കാൻ തുടങ്ങിയിട്ട് അപ്പൊ ഞാൻ എടുത്തു കൊടുത്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ഫുഡാണ് വാളകോട്ടിൽ തന്നെ. ഇത് സന്തോഷമാവനെയൊക്കെ അറിയാം കേട്ടോ. സന്തോഷമാവനാണ് ഈ കട ഫസ്റ്റ് പരിചയപ്പെടുത്തി തന്നു. ഒരു പ്രാവശ്യം തൃശ്ശൂർക്ക് പോയപ്പം ഇവിടെ കയറി കഴിച്ചിട്ടുണ്ട്, പൊറോട്ട കഴിച്ചിട്ടുണ്ട്. നല്ല പൊറോട്ടയൊക്കെ ആയിട്ട് ഫീൽ ആയിരുന്നു. അങ്ങനെ ആ ഒരു ഐഡിയ വെച്ച് കയറിയതാട്ടോ. എന്തായാലും വൈബ് സാധനമായിരുന്നു. നമ്മൾ പോവുകയാണ് ഗൈസ്.
തുമ്പ
പാറയൊക്കെ നോക്കിയാ നല്ല തെന്നലായിട്ട് കിടക്കുക കേട്ടോ. എന്നാടാ പശുമ്പയാ?
പത്തുമ്പ മൂന്നെണ്ണം.
ആ അവിടെ നിന്നോ, മൂന്ന് പശുമ്പ ഉണ്ടായിരുന്നു അവിടെ. ആ ആൾക്ക് ഛർദിക്കാൻ വരുവാ തോന്നുമ്പോ ഞങ്ങൾ ഇതേ മേളിലോട്ട് കയറ്റി നിർത്തിയതാണ് കേട്ടോ. ഇവിടെയല്ലേ നമ്മുടെ ലൂസിഫർ സിനിമ എടുത്തേ? ഇവിടെയാണ് കേട്ടോ ലൂസിഫറിന്റെ ഒരു നമ്മുടെ ലോറി കത്തിപ്പിടിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ആ അതെ ആ
അപ്പൊ അതെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരുന്നാലും
കണ്ണിന് കാത്തനു,
അത് കുഴപ്പമില്ല.
എന്തേലും ഉപ്പിലിട്ടൊക്കെ കഴിക്കണം. ഏ
കണ്ണിൽ കാറ്റടിച്ചു.
കണ്ണില് കാത്തനു.
കണ്ണില് കാറ്റടിച്ച കൂളിംഗ് ഗ്ലാസ് വെച്ചെന്നാ എന്നാ കൊച്ചിന്റെ ഗ്ലാസ് വെക്ക്. അമ്മ പിടിക്കാം, വെച്ചോ വെച്ചോ, അമ്മ പിടിച്ചോളാം, വെച്ചോ. പാവമുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞെങ്കിലും ഛർദിക്കാൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ആ കഞ്ചി ആ സെറ്റ് മാസ് ലുക്ക് വൈബ്. ഈ അമ്പലത്തിൽ പോണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് കേട്ടോ എന്റെ. എന്നെങ്കിലും ഒരിക്കൽ നടക്കുമായിരിക്കുമല്ലേ വെച്ചു.
പിന്നെ
ഇത് മോനായമാവനുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ എന്നെ എവിടെയോ കൊണ്ടുവിട്ട ടൈമിൽ, പാറുവിന്റെ എവിടെയാന്ന് തോന്നുന്നുണ്ട് ആ വഴി അന്ന് കൊണ്ടുവിടാൻ വന്നില്ലേ, അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുമിച്ച് പോവാൻ കേട്ടോ.
ഉം ഉം ഉം
പക്ഷെ നമുക്ക് പോവാൻ പറ്റിയില്ല.
എന്തോ കിട്ടിയതാ, എന്തോ വീട്ടിട്ടതാ.
എന്താടാ ഉടുപ്പ് മേടിച്ചതാണോ? ആര്?
അത്ത
ആ ശരി, ഓക്കെ,
അന്നത്ത.
ആ ശരി. അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ഉം.
ഇവിടെ രണ്ടുപേര് റോഡിൽ നിന്ന് കിസിങ് കിസിങ് ആയിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി വന്നപ്പോഴത്തേക്ക് നൈസി പോകുന്നുണ്ട്. ഇവർ രണ്ടുപേരും പോയിച്ചോണ്ടിരിക്കുന്നത് കൈ സമയം മോള് വന്നു തോന്നുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള ബ്യൂട്ടിഫുൾ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നിറച്ച് പശുക്കളായിരുന്നു.
മനോഗതം ഭവ അറിഞ്ഞേ ശുഭാർദ്രമായി ദിനം സലോലം സുന്ദരമേ രവണസേവ സാദരം നിന്നരികെ നിറയുന്നു മേ ഹൃദയ മേവം ധന്യമാ സുമസായക നിലയം മാനസം.
അങ്ങനെ ഞങ്ങള് വാഗമണ്ണിന്ന് പതുക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
കുറച്ചു നേരം നമ്മളിവിടെ ഒന്ന് നിന്നിട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു.
പോവാന്ന് വിചാരിച്ച് നോക്കി അതിന്റെ കോലം.
അതായത് നമ്മള് അങ്ങനെ ഇറങ്ങാറില്ല അല്ലേ, ഭയങ്കര ശോകമാണ് നമ്മൾ ഇറങ്ങുന്ന കാര്യം.
ആ അതെ അതെ,
അപ്പൊ നമ്മൾ ഇറങ്ങി എല്ലാം ഒന്ന് കട്ടിയായിട്ട് ഇറക്കൊക്കെ പോവാന്ന് വിചാരിച്ചു. പോവാ.
ചൂന ഇവിടെയുണ്ട്. നമുക്ക് പോവാ. അവിടുന്ന് ഇറങ്ങല്ലോടോ താൻ?
ഇല്ല.
ആശാനവിടെ സ്ഥിരമാക്കി.
തക്ക
ചക്കേ കാക്കേ
തക്ക നല്ല താഴ്ത്തി നോക്ക്, താഴ്ത്തി നോക്ക്.
എവിടെ? ആ കരിക്ക് തേങ്ങ. പോവാ നമുക്ക്.
പോവാൻ പോവാ.
ഇനിയുള്ളെന്നുള്ള നീലരാവില നറുവെള്ളിത്തിങ്കൾ നാളമായിടാ. മഴ തുള്ളിച്ചാടും പൂങ്കിനാവിലെ ഒരു പുള്ളിക്കുയിലിൻ നീണമായിടാ. അടുത്തൊരു മായ ചിരി തൂകി തുടുത്തൊരു പൂവല്ലേ, അടുത്തൊരു മായ ചിരി തൂകി.
അപ്പൊ നമ്മള് വാഗമൺ ഇറക്കം ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പുറത്തെ റോഡ് ബ്ലോക്ക് ആണെന്ന് തോന്നുന്നല്ലേ, അവിടെ വഴിപണിയാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ റോഡിൽ നല്ല വണ്ടികൾ ചീറിപ്പാഞ്ഞി വരും വെച്ചു.
അതുകൊണ്ട് പതുക്കെ പോവാം.
ആ നോക്കി പോയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇപ്പൊ ഇവിടെ ഒരു കോളേജ് ഉണ്ടല്ലോ വലിയ, നമ്മൾ ആ കോളേജിന്റെ ഒക്കെ അത് കൂടെ ഇറങ്ങിക്കൊണ്ട് D C college അതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
D C college.
അത്യാവശ്യം ടയേർഡായിട്ടില്ല, പക്ഷെ ഫുഡ് ലൈറ്റ് ആയിട്ട് കഴിച്ചതിന്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ. ഗ്യാസ് കയറിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി, അതിന്റെ ഒരു വിഷമം ഉണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല.
ജാനിക്കുട്ടിക്ക് ഛർദിക്കാമെന്ന് പറഞ്ഞ ജാനിക്കുട്ടി നേരെ റൂഫ് ടോപ്പിൽ കയറി.
പക്ഷെ ഇപ്പൊ ആള് സെറ്റ്, ആള് കാഴ്ച കണ്ടത് അവിടെ തൊട്ട് നിക്കാൻ തുടങ്ങിയതാട്ടോ. ആള് ഇതുവരെ ഇരുന്നിട്ടില്ല അല്ലേ.
ഹൈവേ എത്തുമ്പോ ഞങ്ങൾ ഇറക്കൂട്ടോ.
ഹൈവേ എത്തുമ്പോ ഇറക്കൂട്ടോ, ഇവിടെ ഒന്നും പിന്നെ കുഴപ്പമില്ല. ഹൈവേ എത്തുമ്പോ അങ്ങനല്ല, ഹൈവേ എത്തുമ്പോ നമ്മൾ ഇറക്കും. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ നമ്മളിവിടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തി കേട്ടോ. ജാനിക്കുട്ടിയും മിച്ചു ഇതിനകത്തുണ്ട്. രണ്ടുപേരും ഇവിടെ കിളി പോയിരിക്കാട്ടോ. എനിക്കാണെ ഛർദിക്കാൻ വന്നിട്ട് വേണ്ടായില്ല കേട്ടോ. ഫുഡ് ലൈറ്റ് ആയിട്ട് കഴിച്ചോണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ അതായിരിക്കാം.
വല്ലാത്തൊരു സ്റ്റേജ് ആയിരുന്നു. ഇപ്പൊ ഐസ്ക്രീം കഴിച്ചു ചിലപ്പോ ഛർദിച്ചാലോ?
ഛർദിക്കും. നമുക്ക് അപ്പുറത്തുനിന്ന് മേടിക്കാം.
നമുക്ക് നേരായിട്ടുള്ള വഴിയിൽ ചെണ്ടമ്മ മേടിച്ചു തരാം.
ആ മേടിക്കാം.
ഓക്കെ
ആ
വേണ്ട വേണം വേണ്ട മുട്ട വേണം വേണ്ട മുട്ട
പീഷ് പീഷ് അമ്മ മേടിച്ചു തരും തന്നെ അമ്മ മേടിച്ചു തരുമല്ലോ, കുഞ്ഞിനറിയാലോ. നമുക്ക് താഴെ ചെണ്ട് മേടിക്കാം മല ഇറങ്ങിയിട്ട്.
ആ അച്ഛൻ മേടിച്ചു തരാന്നേ.
പ്ലീസ്.
ഇവിടുന്ന് മേടിച്ച പൊന്ന് ഛർദിക്കുന്നു.
വേണ്ട
ഛർദിക്കൂടാ.
തരാം തരാം.
ഏ
കഴിക്കാൻ മുട്ട വേണം.
റംബൂട്ടാനോ? താഴേന്ന് മേടിച്ചു തരും, ഉറപ്പായിട്ട് മേടിക്കും. നമ്മള് മേടിക്കുന്നല്ല, നമ്മള് മേടിക്കും.
അതെ മേടിച്ചു തരാം. പിന്നെ
ആ കൊച്ചിനോട് പറഞ്ഞുള്ള എന്നാ സാധനം മേടിച്ചു തരാത്തുള്ളേ?
വെള്ളം വെള്ളത്തിൽ പോണം.
വെള്ളത്തിൽ പോയി കളിച്ചു പോവും.
അതില്ല വെള്ളത്തിൽ കഥ
സങ്കടം വന്നു, സങ്കടം വന്നു, സങ്കടം വന്നു.
പോണം.
ആ നമുക്ക് പോവാവേ, നമുക്ക് തിരിച്ചു വരാവേ കേട്ടോ.
താങ്കൾ എങ്ങോട്ടാണ് പോയത്?
നമ്മ സൂപ്പർടോ,
എവിടെ? അവിടെ
സൂപ്പർ സാധനം വെച്ചാ ഇതെന്റെ എന്നാ എന്നാ
നോക്കട്ടെ, അത് നോക്ക്, നോക്കട്ടെ. ഒരു കടി താങ്ങിട്ട് നോക്കട്ടെ.
ഇത് മാങ്കാണോ മാങ്കാണോ
പക്ഷെ കുഞ്ഞിക്ക് തിന്നാൻ പറ്റുമെന്ന് തോന്നില്ല, ഭയങ്കര എരിവാ അല്ലേ?
മാങ്കാണോ മാങ്കോ മാങ്കാണോ?
കൊലക്ക സാധനല്ലേ? കൊലക്ക മാങ്കോ അല്ലടാ, ആ മാങ്കോ ഉപ്പിലിട്ടത്.
ഉപ്പ് ഇത്തിരി കുറവുണ്ട്.
പക്ഷെ കലക്കണം കേട്ടോ. പക്ഷെ കൊച്ചിന് തിന്നാൻ പറ്റുമെന്ന് തോന്നില്ലടാ പൊന്നാ.
ആ
ഒത്തിച്ചിരി കൊടുത്തു വെക്കടാ അവക്ക്, ജാനിക്കുട്ടിക്ക്.
അതിന്ന് കൊടുക്കണം. ഇല്ലില്ല, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
മുളക്കുണ്ടോ മുളക്കുണ്ടോ?
മുളകുണ്ട്.
അതാ അമ്മ പറഞ്ഞ മോന് തിന്നാൻ പറ്റുമെന്ന് തോന്നില്ല.
പോവാ പതുക്കെ.
പോവാ. എങ്ങനെയുണ്ട്?
പനപ്പഴ
എന്റെ അമ്മ വമ്പൻ എരിവാട്ടോ. അതൊന്നും നമുക്കൊരു സീനില്ലാന്ന് പറഞ്ഞിട്ട് ആശായിരുന്നു തട്ടുന്നുണ്ട്.
നമ്മി
നല്ല ടേസ്റ്റുണ്ട്.
ആ ഉം
പൈനാപ്പിൾ കഴിഞ്ഞ പൈനാപ്പിൾ ഒന്നും മേടിച്ചു പോകും.
നമ്മിയാണ്
ഉം ഭയങ്കര ഒരു അയ്യോ.
നമ്മി
ഉം
അതിൽ കുറേ ഉണ്ട്.
അച്ഛൻ മേടിച്ചോ, ഞാൻ അത് കഴിച്ചോളാം. എനിക്ക് കോണ്ടോപ്പ് വേണ്ട, വേറെ ഇതിലും മതി.
എനിക്ക്
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
അതാ പറഞ്ഞ ഇറങ്ങ്, ഞാൻ ഇറങ്ങണം എന്തിനാ?
ഈ ചാനൽ ചൂടനെ പിടിക്ക്. ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോട്ടോ.
ചൂനപ്പുറത്ത് കൂടെ വാ.
ഞങ്ങൾ എപ്പോഴും ഐസ്ക്രീം മേടിക്കുന്ന ഒരെണ്ണം കഴിച്ചിട്ടേ പോവാറുള്ളേ. എരിഞ്ഞ് കിളി പോയി കേട്ടോ. ഈ മാങ്ങ കടി ഇത്രയും തീർത്ത്. ഇത് അമ്മയ്ക്ക് കൊണ്ടുപോകണ്ട കേട്ടോ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങള് എല്ലാ ദിവ- എല്ലാ പ്രാവശ്യവും ഇടുക്കിയിലോട്ട് പോകുമ്പോഴും വരുമ്പോഴും ഇവിടുന്ന് ഐസ്ക്രീം മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. കഴിക്കാൻ വേണ്ടി പോവാണേ. ഏതൊക്കെ ഫ്ലേവർ ഉള്ളേ?
കുറേ ഉണ്ട്.
ആരൊക്കെയാണോ അവിടെ?
ഇങ്ങനത്തെ ഉണ്ട്, അതുപോലത്തെ ഉണ്ട്, ഇതുപോലത്തെ ഉണ്ട്, ഇതുപോലത്തെ ഉണ്ട്.
ഇത് വേണം, ഇത് ആ
പപ്പാ അത് കൊള്ളില്ല പൊന്നാ.
എൽസിപ്പോ വേറെ ഉണ്ടോ?
ഇത് വേണം.
ഇതേ ഉള്ളോ?
അപ്പുറത്ത്
ഇവിടെ കൂടെ നോക്കട്ടെ, ഏതായിരിക്കും ഇവിടെ നല്ലത്?
ഏത്?
ജാനിക്ക് ഏതാ വേണ്ടതോ?
ഇതാ ഇതാ
ഇത് ഇതോ? ഇതപ്പോ രണ്ടെണ്ണം. ടു കുറ്റൂന് ഏതാ വേണ്ടേ?
എനിക്ക് കോൺ ടോപ്പ്.
കൊണ്ട് ഏതാ?
Cone, chocolate, butter, blueberry, kiwi fruit, strawberry, passion fruit, vanilla.
Kiwi അന്ന് മേടിച്ചിട്ട് നിനക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞില്ലേ? കിവി അല്ലല്ലോ, കിവി മേടിച്ചില്ലെന്ന് തോന്നുന്നുണ്ട്.
മേടിച്ചില്ല.
മേടിച്ചിട്ടില്ലേ? ഇഷ്ടമുള്ള മേടിക്കും.
സ്ട്രോബെറി അതാ മതി.
Strawberry.
Okay,
അഞ്ച് കിലോ ഉണ്ട്. അമ്പത് എഴുപത്.
ഇത് പപ്പ വീട്ടിൽ മേടിക്കുന്ന സാധനം കേട്ടോ. ഇത് പുട്ട്, ഇത് മേടിക്കണം വിച്ചു. ഇത് പപ്പ വീട്ടിൽ മേടിക്കുന്ന മറ്റേ പുട്ടുണ്ടാക്കാൻ അടിപൊളിയാ. വിച്ചപ്പ വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ.
വെറൈറ്റികൾ എടുക്കണം നമ്മള്.
ഇത് ഇത് കഴിക്കോ? കഴിച്ചില്ലെങ്കിലാണേ.
കഴിക്കാൻ ആകെ അഞ്ചെണ്ണല്ലേ ഉള്ളൂ.
ഓക്കെ, എന്നാ ഇത് വേണ്ട.
രണ്ട്.
പരിപ്പ് വട, പിന്നെ എന്തിട്ടാ വേണ്ടേ? നോക്കിക്കേ,
ഞങ്ങളങ്ങനെ പെരുമ്പാവൂർ എടുക്കാറായിട്ടോ. അപ്പൊ തണലത്ത് കുറച്ചേരം നിർത്തിയിട്ട് കുറച്ച് ഐസ്ക്രീം ഒക്കെ തിന്നാന്ന് വിചാരിച്ചു.
മാംഗോ മാംഗോ
നമ്മൾ എല്ലാ പ്രാവശ്യം അവിടെ നിന്ന് മേടിക്കും അല്ലേ?
ആ ഉം.
പനിയാ
അവിടെ നല്ലൊരു ബായ് ബായ് ഉണ്ടായിരുന്നേ.
ഉം.
പുള്ളി പറയുന്ന അങ്ങനെ ചിരിച്ചു മരിക്കും. ബില്ല് പറയുമ്പോ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയല്ലോ,
മാംഗോ
ആ
കിണ്ണത്തപ്പം, അതുകൊണ്ട് കുഞ്ഞ് പരിപ്പുവട, അതൊക്കെ പറയുന്ന ഭയങ്കര ഫണ്ണി ആയിട്ട് ആള് പറയുന്നത്.
മാംഗോ കൊള്ളിട്ടില്ല.
സൂപ്പറായിരുന്നു കേട്ടോ.
ഉം
ഓ
ഞാൻ സ്ട്രോബെറിയുടെ ഒരു കോൺ ടോപ്പ് പറഞ്ഞു.
ഉം ഞാൻ മാങ്കവാർ ചിപ്പ
മാംഗോ ബാർ.
മാംഗോ എന്താ മാംഗോ?
ചിപ്പിന്ന് ചിപ്പിയുടെ കയ്യിൽ പെട്ടെന്ന് കൊച്ചും മാങ്കവാർ. പിന്നെ വീട്ടിലോട്ട് കുറച്ച് ബേക്കറി സാധനങ്ങൾ മേടിച്ചു അച്ഛനും അമ്മയ്ക്കും.
യെസ്,
ഇനിയിപ്പോ എവിടെ അപ്പൊ നമുക്ക് നിർത്തണ്ടല്ലോ, നേരെ അങ്ങ് തിന്നിട്ട് പോയാ മതി.
അതെ, ഒറ്റപ്പിടുത്തം. സമയം മൂന്ന് മണിയായി.
വിശക്കുന്നില്ല കേട്ടോ, എനിക്ക് വിശക്കുന്നൊന്നുമില്ല.
നാല്.
കാര്യം നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ.
ഉം.
കഴിച്ചിട്ട് വിശപ്പ് ഇടയ്ക്കിട്ടൊന്ന് ഛർദ്ദിക്കാൻ വന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. അപ്പൊ എനിക്ക് ഓക്കെ, വണ്ടി ഓടിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്ക് മൂഡ് പോയി. ഉറക്കം ഭയങ്കര ഉറക്കക്ഷീണം. ഓൾറെഡി യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ ആയതുകൊണ്ട് മരുന്നൊക്കെ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉറങ്ങണം, ഇച്ചിരി കൂടെ ഉറങ്ങണം.
ഞാൻ മുന്നോട്ട് ചോദിച്ചു, എടീ വണ്ടി ഓടിക്കണ്ട. അയ്യോ വേണ്ട വയ്യ.
എനിക്ക് ഒട്ടും ഉറക്കക്ഷീണമായിരുന്നു ഭയങ്കര. കല്യാണത്തിന്റെ ആ ടൈമായാലും നമ്മൾക്ക് ഉറക്കം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
ശരിക്കും ഉറക്കം തീർന്നിട്ടില്ല. ഉറങ്ങി രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ നമ്മൾ കിടന്നോണ്ടിരുന്നത് അല്ലേ?
ഉം, അതെ അതെ.
ആ ടൈമിൽ നമ്മൾ വീട്ടിൽ വരും, പിന്നെ നമ്മൾ എഡിറ്റും കൂടെ ചെയ്തിട്ടാ കിടക്കുന്നത്.
ഉം, അതാണ് ആ സമയമാണ്. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്.
ആറുവിന്റെ ഒക്കെ ലുക്ക് മാറിയല്ലോ അല്ലേ?
ആ
മുടി ഇങ്ങനെ വിട്ട് നല്ല നല്ലത്.
ആ
മാറ് മാറ്. ജാനിക്ക് സന്തോഷായിട്ടോ അവരെ കണ്ടത്.
ആ ആ ഹായ്.
ആയി ഞാൻ കൂലില പോയേ, അത് കൂട്ടിട്ടുണ്ട്.
കൂലിയിൽ പോയോ? ആണോ?
കൂട്ടുകാരുണ്ടായോ?
ഉണ്ട്.
ആണോ? കൂട്ടുകാരെന്ത് പറഞ്ഞു വിശേഷം? സുഖാണെന്ന് പറഞ്ഞോ?
ആ തുക
ആണോ? എടാ ഇത് എരിവുള്ളതാണ്.
പൂച്ച വന്നാൽ നമുക്ക്
ഏയ് സുഖമായിട്ട് പോയി
ഏ ഏ എന്താ?
ഇറങ്ങാൻ ഞങ്ങ ഇത്തിരി നേരം കഴിഞ്ഞ് ഇറങ്ങാം.
ആ ഇറങ്ങാൻ വൈകി. ഞങ്ങള് പതിനൊന്ന് മണിയായി ഇറങ്ങിയപ്പോഴത്തേക്ക്. എടാ ഇതൊക്കെ എടുക്കേണ്ടതാണ്, പതുക്കെ എടുക്കാം കേട്ടോ.
ആ അങ്ങനെ ഞങ്ങൾ വീട് വന്ന് കേറി ഗൈസ്.
ഞാൻ കാണാൻ ബാക്കി എന്റെ വെക്കാനൊക്കെ അറിഞ്ഞു.
സമയം നാല് പന്ത്രണ്ടായിട്ടോ. അങ്ങനെ കേറി ഇനി എന്തായാലും വീട്ടിലോട്ട് കയറട്ടെ. കുമ്പളങ്ങയൊക്കെ കിടക്കണമെങ്കിൽ എൻ്റെ ദൈവമേ, ഷീറ്റൊക്കെ അടിയിലേക്ക് പോയിട്ടോ. കണ്ടാ നോക്കി, എൻ്റെ കയ്യ് ഷോൾഡർ വന്നാ പിടിച്ചിട്ടാ ഞാൻ നോക്കണ സംഭവം എന്തിട്ടാന്ന്. ഷോൾഡർ വന്ന് മേത്ത് അല്ല ഇതും പിടിച്ചിട്ടാ ഞാൻ അറിയണത് എന്തിട്ട് സംഭവം എന്ന്.
മുകളിലൊരെണ്ണം വലുത് കിടക്കണ്ട, അതൊന്ന് പൊട്ടിക്കാനായിട്ട് അതാർക്കും എനിക്ക് കൊടുക്കാന്ന് വെച്ചിട്ടാ ഞാൻ പീടികയ്ക്ക് കൊടുക്കണില്ല.
ആ ഏതാ? ആ ഇവിടെ അല്ലേ?
ആ, അത് നിനക്ക് കാണാൻ പറ്റണ്ട.
ഇതല്ലേ?
ആ അതന്നെ, അതിങ്ങോട്ട് ഇവിടെ വന്നാ കിട്ടുമോ?
ആ ഇവിടെ ഒന്നും കിട്ടില്ല, അത് ഒത്ത നടുക്കായി പോയി,
ആ വള്ളീനെ അങ്ങോട്ട് വലിക്കണം.
തള്ളി ഇറണ്ടി വരും.
അതാ.
വന്ന് കേറിയപ്പോ തന്നെ ആള് ഓരോ തിരക്കിലായി പോയിട്ടാ.
ഞാൻ അമ്മേനെ വിളിക്കാന്നോർത്ത് ഫോൺ എടുത്തപ്പോഴത്തേക്ക് എന്റെ കസിൻ പറയുമായിരുന്നു കേട്ടോ, ഉം കല്യാണം അടിപൊളിയായിരുന്നു, അപ്പം ഡാൻസ് കാര്യങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു. ചേച്ചിക്ക് മെസ്സേജ് അയക്കാനോ കേട്ടോ.
ഈ പിള്ളേരെ
അയ്യോ അത് കളയണ്ട, ആ ചെരുപ്പ് കളയണ്ട,
അതെടുക്കണ്ട, അത് അത് ഇവിടേക്ക്, അത് പുതിയ ചെപ്പല്ലേ, അതിട്ട് കളിക്കണ്ട.
അത് കല്യാണത്തിന് മുമ്പ് ഇടാൻ.
ആ
ഇപ്രാവശ്യം വന്നിട്ട് അങ്ങനെ വലിയ ടയർഡൊന്നും ആയില്ലല്ലേ?
ഇല്ല അല്ലേ, നല്ല സമയത്ത് ഇറങ്ങിയ.
അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മള് പതിനൊന്ന് മണിക്ക് ഇറങ്ങി. നമ്മള് മറ്റേ ഇവിടെ വന്നിട്ട്, അത് എവിടെ വന്നിട്ട് നമ്മൾ കഴിച്ച് വളകോട്ടിന്ന് ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചില്ലേ, അതാണ് കറക്റ്റ് വളകോട്.
ഫുഡ് കഴിച്ച് കയറി നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ വേറെ വേറെ ഒരു കുഴപ്പമില്ല. ഇടയ്ക്കൊന്ന് ഛർദ്ദിക്കാൻ വന്നു, പക്ഷെ ഒന്ന് ഉറങ്ങി എനിക്കപ്പോഴത്തേക്ക് അത് സെറ്റായി. പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാനുള്ള മൂഡില്ല, അതുകൊണ്ട് വിച്ചു തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. എനിക്ക് വണ്ടി ഓടിക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ ഓണക്കായിരുന്നു. അപ്പം എന്താ പറയാ, ഹാപ്പി ആയിരുന്നു അല്ലേ ഈ പ്രാവശ്യത്തെ വരവ്?
കുഴപ്പമില്ല. ആ
കുഴപ്പമില്ല. ജാനിക്കുട്ടീനെ കൊണ്ടും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല,
വലിയ ബുദ്ധിമുട്ടൊന്നും സാധാരണ പോണ പോലെ ഉണ്ടാക്കിയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോ പിള്ളേരൊക്കെ ഉണ്ട്.
കുറച്ചു നേരം പോയി. ആ
പിള്ളേരുടെയൊക്കെ ഫേസ് ഒക്കെ ചേഞ്ച് ആയിപ്പോയി, മുടിയൊക്കെ വേറെ രീതിയിൽ നല്ല രസമായി കേട്ടോ ഇപ്പൊ.
ആ വലുതായില്ലേ? വലുതായി.
ഇതാ രസം അല്ലേ മറ്റേനെക്കാട്ടിലും.
ആ.